ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വലിയൊരു തേയില എസ്റ്റേറ്റിൻ്റെ കാടിനോട് ചേർന്നുള്ള ഓഫീസ് കെട്ടിടം ആണ് ഈ കാണുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. വയനാട് ജില്ലയിലെ മേപ്പാടിക്കടുത്താണ് ഈ എസ്റ്റേറ്റ് ഉള്ളത്. ഇവിടെ പരിസരങ്ങളിൽ മൂടൽ, ചെറുതായി മൂടൽ മഞ്ഞുണ്ട്. അതുകൊണ്ട് കുറച്ച് ദൂരക്കാഴ്ചകൾക്ക് കുറച്ച് വ്യക്തത കുറവുണ്ട്. കണ്ടില്ലേ, ഈ ഓഫീസ് കെട്ടിടത്തിന് പുറകുവശത്ത് കൊടുങ്കാടാണ്. അതായത് ഏലത്തോട്ടമാണ്, കാപ്പിയും ഏലത്തോട്ടമാണ്. പക്ഷേ കൊടും വനം പോലെയുള്ള സ്ഥലമാണ്. ആനയും കടുവയും പുലിയും കരടി തുടങ്ങിയ വന്യമൃഗങ്ങൾ എപ്പോഴും ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്നാൽ വലിയ തേയില ഫാക്ടറി കാണാം, ബംഗ്ലാവ് കാണാം. അതാ കാണുന്നതാണ്, ആ പുക പൊന്തുന്നതാണ് തേയില ഫാക്ടറി. മൂടൽ മൂടൽമഞ്ഞില്ലെങ്കിൽ നല്ല വ്യക്തമായി കാണാവുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂരാണ് ഈ അടുത്ത കാലത്തായി ഈ എസ്റ്റേറ്റ് വാങ്ങിയത്. അതിനു മുമ്പ് എ വി ടി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഞാനങ്ങനെ എസ്റ്റേറ്റ് കെട്ടിടം, മനോഹരമായ ഈ എസ്റ്റേറ്റ് കെട്ടിടം അങ്ങനെ ഇവിടെ നിന്ന് നോക്കിക്കാണ്. ഉണ്ടോ, വളരെ പഴയൊരു കെട്ടിടമായിരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത് പൊളിച്ച് പുതുക്കിപ്പണിതാണ്. വളരെ സുന്ദരമായ സ്ഥലം.
വിജനതയാണ്, വിജനതയും ഏകാന്തതയുമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ചെറിയ ഭയമൊക്കെ ഉണ്ട്. സമയം ആറു മണിയോടടുക്കുകയാണ്.